ഷാഫി ഷോ അല്ല, ഷാഫി മെഗാ ഷോ കാണിക്കും. ഷാഫി അങ്ങനെ മെഗാ ഷോ കാണിച്ചപ്പോഴാണ് ശൈലജ ടീച്ചർ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടിന് തോറ്റുപോയത്. അത് ഷാഫിയുടെ മെഗാ ഷോ ആയിരുന്നു. ഷാഫി വടകരയിലേക്ക് വന്നിറങ്ങിയപ്പോഴത്തേക്കും മെഗാ ഷോ ആയിരുന്നു. ആയിരക്കണക്കിന് ചെ- പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ ഇറങ്ങി വന്ന് ഷാഫിയെ വരവേൽക്കുന്ന ആ മെഗാ ഷോ, അത് കണ്ടപ്പോഴാണ് മറ്റേ മതേതരത്വത്തിന്റെ അപ്പോസ്തലൻ, നിലപാടുകളുടെ രാജമുഖാരനായിട്ടുള്ള പൂമരൻ പറഞ്ഞത് മതാന്ധത ബാധിച്ച ജനക്കൂട്ടം വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഷാഫിയെ കണ്ടു കഴിഞ്ഞാൽ ഷോഫിയായി തോന്നിപ്പോകുന്നത് നിങ്ങളുടെ പരാജയ ഭീതി കൊണ്ടാണ്, നിങ്ങളുടെ പരാജയ ഭീതി കൊണ്ട്. എനിക്ക് പേരാമ്പ്രയിലെയും ആ, വടകരയിലേക്കുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, സി പി എമ്മിന്റെ ഉന്നത നേതൃത്വത്തെ ഒരു ദിവസം വിളിച്ചിരുത്തണം. എന്നിട്ട് ഒരായിരം പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചർ ഷാഫിയോട് ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടിന് തോറ്റു എന്ന് ഇമ്പോസിഷൻ എഴുതിപ്പിക്കണം. ആയിരം പ്രാവശ്യം എഴുതണം. ഇത് തലയിലൊന്ന് കേറട്ടെ. തലയിലൊന്ന് കേറിക്കഴിഞ്ഞാൽ ഒരു മാറ്റം ഉണ്ടാവോ, സമാധാനം ഉണ്ടാവോ, നമുക്കൊന്ന് നോക്കാം. ഷാഫി ഷോ അല്ല, ഷാഫി മെഗാ ഷോ കാണിക്കും.